നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സിദ്ധാർത്ഥന്റെ കുടുംബം ഉയർത്തുന്ന മൂന്നേ മൂന്ന് ചോദ്യമുണ്ട്. അത് ആരാണ് എന്നതാണ്. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തുവെന്ന പറയുന്ന ശുചിമുറിയിൽ ആരാണ് ആദ്യം കയറിയത്? എന്താണ് കണ്ടത്? ആരാണ് വാതിൽ തുറന്നത്? എല്ലാം അറിയുന്ന മൂന്ന് പേരാണ് ഉള്ളതെന്ന് കുടുംബം. സിദ്ധാർത്ഥന്റെ മരണവിവരം ബന്ധുക്കളെ അറിയിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടില്ല എന്ന Pookode veterinary college dean MK Narayanan പറയുമ്പോഴും ഉത്തരം കിട്ടാത്ത ചില ചോദ്യങ്ങൾ തന്നെയാണ് കുടുംബം ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് കുടുംബത്തിന് ഉത്തരം വേണവും താനും. സിദ്ധാർത്ഥന്റെ കുടുംബ സുഹൃത്ത് മുഖേന വിവരം ബന്ധുക്കളെ അറിയിക്കാൻ ആവശ്യപ്പെട്ട താനാണെന്നും ബന്ധുക്കളെ അറിയിച്ചില്ല എന്ന തരത്തിലുള്ള വാർത്തകൾ തെറ്റാണെന്നും ഡീൻ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആശുപത്രിയിലെ മറ്റ് നടപടികളും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കേണ്ടതുമായ ഔദ്യോഗിക നടപടികൾ നോക്കേണ്ടത് ഡീനാണ്. അക്കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്തിട്ടുണ്ട്. ഹോസ്റ്റലുമായി നേരിട്ട് ബന്ധമില്ലെന്നും ഡീനിന്റെ പണി സെക്യൂരിറ്റി സർവീസ് അല്ലെന്നും MK Narayanan പറഞ്ഞു. കോളേജിന്റെ മൊത്തം അധികാരിയാണ് ഡീൻ. അതുകൊണ്ട് സെക്യൂരിറ്റി പണിയും ഡീനിന് ചെയ്യേണ്ടതായിട്ടുണ്ടെന്നതാണ് വാസ്തവം. ഇത് മറച്ചുവെച്ചാണ് ഡീനിന്റെ പ്രതികരണം. അതിനിടെ കാര്യങ്ങൾ എല്ലാം അറിഞ്ഞിട്ടും മറച്ചുവെച്ചുവെന്ന സിദ്ധാർത്ഥന്റെ അമ്മാവൻ ആരോപിച്ചു. കാര്യങ്ങളെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടും മറച്ചുവെന്നാണ് പ്രധാന ആരോപണം. വാർഡൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ താനാണെന്ന് പറയുന്ന ആൾ ഹോസ്റ്റലിന്റെ കാര്യങ്ങൾ അറിയണ്ടേ? അസിസ്റ്റന്റ് വാർഡനും വാർഡനും ഹോസ്റ്റലിൽ കയറാറില്ല. ഹോസ്റ്റലിൽ എന്ത് നടന്നാലും ഡീൻ ഉത്തരവാദിയാണ്, ഒഴിഞ്ഞുമാറാൻ കഴിയില്ല. സിദ്ധാർത്ഥൻ ആത്മഹത്യ ചെയ്തുവെന്ന് പറയുന്ന ശുചിമുറിയിൽ ആരാണ് ആദ്യം കയറിയത്? എന്താണ് കണ്ടത്? ആരാണ് വാതിൽ തുറന്നത്? ഇതെല്ലാം അറിയാവുന്ന മൂന്ന് പേരെയുള്ളൂ. ഈ വാർഡർക്കും അറിയില്ല, പോലീസും ഒന്നും കണ്ടിട്ടില്ല. തിരക്കഥ കൃത്യമായാണ് തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടും ഡീൻ മറച്ചുവെച്ചു. സംഭവം നടന്ന ഒരാഴ്ച കഴിഞ്ഞാണ് പോലീസിനൊപ്പമാണ് ഡീൻ വീട്ടിലെത്തിയത്. എന്ത് സംഭവിച്ചുവെന്ന് അറിയില്ലെന്നാണ് വീട്ടിലെത്തിയ ഡീൻ പറഞ്ഞത്. ഇത് അദ്ദേഹത്തിന് പറ്റിയ പണിയാണോ? പണി കളഞ്ഞ വേറെ വല്ല പണിക്കും പോകണമെന്നാണ് സിദ്ധാർത്ഥന്റെ ബന്ധുക്കൾ പ്രതികരിക്കുന്നത്.